നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിരുന്നെത്തിയ ഫുട്ബോളിനെ മനസ്സറിഞ്ഞ് വരവേറ്റ് കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയുടെ സൂപ്പർ ലീഗ് മത്സരത്തിൽ നിറഞ്ഞു കവിഞ്ഞ് ഗാലറികൾ. ആദ്യ സീസണിൽ ഹോം ഗ്രൗണ്ടില്ലാതെ കോഴിക്കോട് പന്ത് തട്ടിയ കണ്ണൂർ വാരിയേഴ്സിനെ രണ്ടാം സീസണിൽ സ്വന്തം മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു കണ്ണൂരിലെ ഫുട്ബോൾ ആരാധകർ. കണ്ണൂർ വാരിയേഴ്സിന്റെ ആരാധക കൂട്ടായ്മ റെഡ് മറൈനേഴ്സ് ആവേശത്തിന്റെ ആഴക്കടൽ തീർത്തു. കണ്ണൂർ വാരിയേഴ്സിന്റെ കൊടികളും ജേഴ്സികളും അണിഞ്ഞാണ് ആരാധകർ എത്തിയത്. വൈകിട്ട് ആറു മണിക്ക് തന്നെ റെഡ് മറൈനേഴ്സ് ആരാധക കൂട്ടായ്മയുടെ മറൈനേഴ്സ് ഫോർട്ടിൽ നിറഞ്ഞു തുടങ്ങി. കളി ആരംഭിക്കുമ്പോഴേക്കും ഗാലറികളും നിറഞ്ഞിരുന്നു. ചെണ്ടമേളവും ഫയർ ഡാൻസും വെടിക്കെട്ടുമായി ഉത്സവമാക്കി കണ്ണൂരിലെ ഫുട്ബോൾ ആരാധകർ. ടീം ലൈനപ്പ് ചെയ്യുമ്പോൾ റെഡ് മറൈനേഴ്സ് കൂറ്റൻ ബാനർ ഉയർത്തി കണ്ണൂരിനെ പൈതൃകത്തെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. കളി തുടങ്ങിയതും ബാൻഡടി മേളവുമായി ആഘോഷം തുടങ്ങി. ഗാലറിയിൽ മുട്ടിപ്പാട്ടുണ്ടായിരുന്നു. തൃശൂർ മാജിക് എഫ് സിയുടെ ചുരുക്കം ആരാധകർ മാത്രമാണ് കളിക്കാനെത്തിയത്. ആദ്യ പകുതിയുടെ ഇടവേളയിൽ കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിലെ രണ്ട് കുട്ടികൾ പന്തുകൊണ്ട് ഫ്രീ സ്റ്റൈലും നടത്തി.